Good morning. അപ്പോൾ എല്ലാവർക്കും വീണ്ടും സ്വാഗതം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക്. അപ്പോൾ മഴയൊക്കെ ഇത്തിരി ഒന്ന് ശാന്തമായിട്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും അങ്ങനെ ഒരു തെളിഞ്ഞൊരു കാലാവസ്ഥയിലേക്ക് എത്തുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിന്റെ എല്ലാം ദേ നമ്മളിതുപോലെ എഴുതി കൊടുത്തിട്ടുണ്ട്. വിങ്കയുടെ ആറ് കളർ കട്ടിങ് ഉണ്ട്. ഒരു കട്ടിങ്ങിനാണ് പത്ത് രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ കട്ടിങ് നമുക്ക് വരുന്നത് പതിനഞ്ച് രൂപയാണ് കട്ടിങ്ങിന്റെ റേറ്റ്. ഇതിൽ നമുക്ക് കുറച്ച് ഫ്രീ ഗിഫ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. സ്കൂളൊക്കെ തുറക്കാൻ പോലെ അതുമായിട്ടനുബന്ധിച്ച് നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് ഹൈബ്രിഡ് ബോഗൺവില്ല പിങ്കാണിത്. കട്ടിങ് വരുന്നത് മുപ്പത് രൂപയാണ് കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതും ഹൈബ്രിഡാണ്. കട്ടിങ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. ഇപ്പം ഈ മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കട്ടിങ്ങുകളൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതും ഹൈബ്രിഡ് ബോഗൺവില്ലയാണ്. കട്ടിങ്ങിന്റെ റേറ്റ് മുപ്പത്തി അഞ്ച് രൂപയാണ്. സെയിമാണ് നമ്മുടെ പൂവിന്റെ കളർ കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക്, ഒരു ലാവണ്ടറൊക്കെ കൂടി അങ്ങനെ ഒരു ഷെയ്ഡ്. അടുത്തതാ ഇത് നാടൻ റെഗുലറായിട്ടുള്ള ബോഗൺവില്ലയുടെ ടൈപ്പാണ്. കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് നമുക്കത് എപ്പേഷ്യയാണ്. ഒരു കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. എല്ലാം പത്ത് രൂപ ഒരു റേറ്റിലാണ് കൂടുതൽ പ്ലാന്റുകൾ വരുന്നത്. ബൊഗൻവില്ല മാത്രമാണ് ഹൈബ്രിഡ് വെറൈറ്റീസിന് ആ ഒരു റേറ്റിൽ വരുന്നത് കേട്ടോ. എപ്പേഷ്യ അടുത്തൊരു പിങ്ക് കളറാണ്. കട്ടിങ്ങിന്റെ റേറ്റ് പത്ത് രൂപ കേട്ടോ. നമ്മുടെ വിങ്കയുടെ ഹാങ്ങിങ് വിങ്ക കട്ടിങ്ങാണ്, ഇരുപത് രൂപയാണ് കേട്ടോ ഹാങ്ങിങ് വിങ്കയുടെ കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പീസ് ലില്ലിയുടെ പ്ലാന്റ് അൻപത് രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാടൻ അച്ചിമിനാസ് പ്ലാന്റിന്റെ ബൾബുണ്ട്. ബൾബോട് കൂടിയിട്ടുള്ള കുഞ്ഞു പ്ലാ ചെറിയ പ്ലാന്റുകൾ ഇരുപത്തഞ്ച് രൂപയാണ് നമുക്കൊരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത ക്യാറ്റ്സ് ഗ്ലോ നാൽപ്പത് രൂപയാണ് നമുക്ക് ഈ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് നമ്മുടെ പെന്നിവേർട്ടാണ്. പതിനഞ്ച് രൂപയാണ് നമ്മുടെ ഈ പെന്നിവേർട്ടിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വൺ ഷോട്ട് പ്ലാന്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് നമുക്ക് കുറച്ച് കോളിയാസിന്റെ കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത് നമുക്ക് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ പെൻസിൽ, പേന, സ്കെയിൽ അങ്ങനെ കുറച്ച് കുറച്ച് സ്കൂൾ ഐറ്റംസ് നമുക്കിത് ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് ആൾ ഗിഫ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.